ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കുറേ നാളായി ഫുൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം യൂട്യൂബിൽ ഞാനൊരു ഫുൾ ലെങ്തി വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഫുൾ ലെങ്തി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കാക്കിയിട്ട് കച്ചവടത്തിന് ഇറങ്ങുവാണ്. ആദ്യം ഇതുപോലെ ബോക്സൊക്കെ അടുക്കി ഇതാ നമ്മുടെ വണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് എപ്പോഴും ഇങ്ങനെ ഒരു ചെറിയ ബോർഡ് ഉണ്ടാവും, എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും യൂട്യൂബ് ചാനലിൻ്റെ പേരുള്ള. കോളിച്ചാലിൽ നിന്നും പ്രാന്ത്ര പോകുന്ന വഴിക്കാട്ടോ എൻ്റെ വീട്. എനിക്ക് ഒരു ക്യാമറ റെൻ്റൽസ് ഉണ്ട്. അപ്പോൾ ക്യാമറ ആർക്കെങ്കിലും റെൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് വീട്. അങ്ങനെ വണ്ടി ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്ത് ജസ്റ്റ് പോവാട്ടോ. ഫ്രണ്ട് വ്യൂ ഇങ്ങനെ കേട്ടോ. നമുക്കിന്ന് വണ്ടിക്കകത്ത് കയറി ജസ്റ്റ് സ്റ്റാർട്ടാക്കി ജസ്റ്റ് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കച്ചവടത്തിലേക്ക് ഇറങ്ങാം. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഫുള്ള് ലോഡാക്കിയിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ട്, നല്ല പച്ചമുന്തിരി ഉണ്ട്. ഇപ്പോൾ ലോഡാക്കിയതുള്ളൂ. ലോഡാക്കിയിട്ട് ജസ്റ്റ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ബോണിയായി കച്ചവടം ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, വളവിൽ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇതുപോലെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
50 രൂപയ്ക്ക് കൊടുക്ക്.
50 രൂപ വേണോ? അപ്പോൾ വണ്ടിക്കകത്ത് വെച്ചിരിക്കുന്ന കുടയുണ്ടല്ലോ, നമുക്ക് സ്പോൺസർ ചെയ്ത് നമ്മൾ അപ്പോട്ടാ പറഞ്ഞാണല്ലോ. ഇവിടെ കച്ചവടം ചെയ്യുന്ന വെറും നഷ്ടമാണ്. കണ്ട, ഇവിടുന്ന് ഫുള്ള് പൊടി, ഇവിടം വരെ പൊടിയാ. ഇവിടെ കച്ചവടത്തിന് പൊടിയും കൊണ്ടിരിക്കണം. ഇങ്ങനെ ഓരോരുത്തന്മാരുണ്ടാവും സിനിമയും കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
നീ ഇങ്ങനെ പറയും, ഞാൻ കൂടി രണ്ട് ചെറുക്കന്മാരുണ്ട്, എന്റെ പൊന്നു പോകുമ്പോ.
നല്ല ഉണ്ട് കേട്ടാ.
വാ, സെറ്റ്. ലൈക്ക് കാണിച്ചോ? ഞാൻ വേണ്ടി ചിക്കു കൊണ്ടുപോക്കൂലേ, അങ്ങനെ തിന്നാൻ വേണ്ടി ഒരുത്തനുണ്ടാവും. ചിക്കു
നല്ല മധുരമുണ്ട്.
അതുകൊണ്ട് ഇവൻ തിന്ന് തീർക്കും കേട്ടാ.
വെറുതെ
തിന്നുന്നതാ ഇത്രയേ ഉള്ളൂ. എന്തായിരുന്നു?
വിശക്കുമ്പോ അന്നദാനം മഹാദാനം, അതാണ്.
ആ ആ നന്നായി.
ആ
ഓറഞ്ച് വേണോ? പാട്ട് കണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? നല്ല നൈസായിരുന്നു. ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യാനാ, എന്ത് വേണമെങ്കിലും ചെയ്യാനാ.
എന്ത് വേണേലും ചെയ്യാം. ഓറഞ്ച് വാങ്ങുന്നോ?
എടുക്ക്.
ഈ ഒരു തെണ്ടി വന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്.
നല്ല ചായയും വടയും.
ആ ഇതാ വണ്ടി അവിടെ മൂടിയിട്ടിട്ടുണ്ട്. എല്ലാരും കൂടി ഒരുമിച്ച് പോകുന്നുണ്ട്. ചിരിച്ചേ.
ഞാൻ
രാത്രിയായി. രാത്രി ഇപ്പൊ ടൈം 6:58, 6:58. വണ്ടികളുടെ ഇതെല്ലാം കാണുന്നുണ്ട്. ഇതാ നമ്മൾ ലൈറ്റ് എല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ട്, മുന്തിരി എല്ലാം ഇരുട്ടായി തുടങ്ങി. ഇരുട്ടത്ത് ഇത്ര വെട്ടമുള്ളൂ. കുടയെല്ലാം മടക്കി. അപ്പം ഞാൻ ഒരു 8:30 9 മണി വരെ, ആ 9:30 മാക്സിമം കൂട്ടുകാരെല്ലായിട്ട് ഇതാ ഇങ്ങനെ കൂട്ടുകാരെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കും.
കുട്ടൻ പോയാ? കുട്ടൻ പോയാ?
പോയി പോയി.
അടുത്ത മാസം വരും.
അത്ര തന്നെ.
Now TikTok.
വൈകുന്നേരം ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും എന്റെ കൂടെ. അതിനകത്തൊരു ഫ്രണ്ട്സിലെ ഗുണങ്ങളാണ് നിങ്ങളെല്ലാം. ഇത് മറ്റേ ഗുണങ്ങള ഗുണം മെയിൻ, ഇത് സബ് മെയിൻ, ഇത് സംഭവം സം, ഇത് സംബളാസും. ഇതാ ഇവര് എല്ലാരും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോ ഇതാ ഉണ്ണിയും വന്നു.
ഞാൻ മറ്റേ ഇൻഷുറൻസ് അടിച്ചു കേട്ടോ, 1200.
നമ്മുടെ സീന അന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ഞാനോടും.
ഓടോ?
ഓടിയാ എന്ത് തരും? നിന്റെ ഐഫോൺ തരുമോ?
ഞാനോടും.
ഓടോ?
ഞാനോടും, പക്ഷെ അതിനില്ല ഇത് തരണം.
ഓടാൻ ഞാനൊന്നുമില്ല.
ഓ,
ഞാനോടും.
അതല്ല, വരുന്ന വഴിക്കണ്ടല്ലോ അവിടെ 18-ാം മൈലിൽ ഓട്ടോറിക്ഷ.
എനിക്ക് ജലദോഷമായി പോയി, ഇല്ലെങ്കിൽ ഞാൻ ഓടിയേനെ.
അതല്ല,
ആരോടുന്ന അവന് ഒരു ഓറഞ്ച് തരാം.
ഞാനോടും. ഒരു ഓറഞ്ച് പോരാ, ഒരു കിലോ ഓറഞ്ച് തരുമോ?
ഇതാ ഒരു ഫുൾ മന്തിക്ക് ആരോടും?
പായാൻ കഴിയാ. ഏടം വരെ?
ഞാനില്ലേ.
ഏടം വരെ? ഏടം വരെ?
കാഞ്ഞങ്ങാട് വരെ ഒരു ഫുൾ മന്തി.
കാഞ്ഞങ്ങാട് വരെ ഫുൾ മന്തിക്ക.
ആ രാവിലെ ഒരുത്ത ആടുന്ന് നീലേശ്വരം വരെ പാഞ്ഞു.
നീ പുറകെ ക്യാമറയും പിടിച്ചിട്ട് വരണം, നമ്മ ഉടായി പാക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട്.
ഞാൻ ബൈക്കിന് വരാം.
അങ്ങനെയാണെങ്കിൽ സെറ്റ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ വാ.
നല്ല തീരുമാനമാടാ, സൂപ്പർ തീരുമാനമാടാ.
പാണത്തൂർ വരെ പായും. ഓക്കെ അല്ലേ? പാണത്തൂർ വരെ പായും.
എന്നിട്ട് എന്ത് കാര്യം?
പാണത്തൂരേക്ക് പോകും. നീ പറഞ്ഞോ.
ഓറഞ്ചാ?
ഓറഞ്ച് പോരാ.
എന്റെ വീട്ടിൽ തരാൻ പറ്റുള്ളൂ.
ഓറഞ്ച് പോരാ.